ഗീതേ,
ആ മോളെ, thanks മോളെ.
എടി ഗീതേ, ഇവിടെ ചെവി കേൾക്കുകയല്ലേ?
പിന്നെ പിന്നെ കാണാം കേട്ടോ നമുക്ക്.
ഇവിടെ ആരോടാ ഈ ഏതാണ്ടൊക്കെ ഓക്കെ പിണ്ണാക്കോ എല്ലാം പറയുന്നത്?
ഓക്കെ ഓക്കെ ആ ആ പിന്നെ കാണാം മോളെ, എന്നാൽ പൊക്കോ, ശരി, ഓക്കെ.
ആരോടാടി നീ പറയുന്നേ? ഏ, നീ ആരോടാ ഈ പറയുന്നേ?
ആ എന്നാ ചേച്ചി? അതോ അതൊരു കൊച്ച്, അത് എനിക്കൊരു ഉപകാരം ചെയ്തപ്പോൾ അതിനോടൊരു നന്ദി പറയുമായിരുന്നു.
ആ ഓ ആ നന്ദി നന്ദി എന്നൊരു വാക്ക് പറയാൻ നിനക്കറിയത്തുമില്ല. നിൻ്റെ എനിക്ക് നന്ദിയില്ല. നീ അത് നീ ഏതാണ്ട് ചോദിക്കുമായിരുന്നു എന്നെ ഓക്കെയോ പിണ്ണാക്കോ.
ഓക്കേം പിണ്ണാക്കൊന്നും ചോദിച്ചതല്ല, ഞാൻ അതിനോട് thanks പറഞ്ഞതില്ലേ, കേട്ടില്ലേ ചേച്ചി?
പിന്നെ Thanks പറഞ്ഞെന്ന്, പിന്നെ thanks പറഞ്ഞെന്ന് എന്ന് പറഞ്ഞാ എന്ന് പറഞ്ഞാലോ?
ആ പിന്നെ എന്നതാ? ഏ Thanks എന്ന് പറഞ്ഞാൽ നന്ദി.
നന്ദി, നീ നന്ദി പറഞ്ഞോ?
ആ ആ അതെന്തിനേലും ആവട്ടെ, അതെന്തിനാ ഇപ്പം ചേച്ചി അറിയുന്നത്?
ആ എന്നത്തിനാ? ആ നീ നന്ദി.
ആ അല്ല ചേച്ചി, ചേച്ചി ഈ കുടുംബശ്രീയിൽ ക്ലാസ് ഉണ്ടായപ്പോൾ പോയതല്ലേ?
അതെ,
എന്നിട്ട് അവിടുന്ന് അവർ കുറച്ചൊക്കെ പഠിപ്പിച്ചായിരുന്നല്ലോ.
ആ കുറച്ച് ദിവസം പോയി കുറച്ചൊക്കെ പഠിച്ചു.
ആ ആ
നേരത്തേന് ക്ലാസ്സിൽ പഠിക്കാനാന്നും പറഞ്ഞ് വരുന്നവർ മുഴുവൻ ഇരുന്നുകൊണ്ട് ഉറക്കമാണ്.
ആ
അന്ന് പിന്നെ എന്നത്തിനാ ഞാനവിടെ പോയിരിക്കുന്നത്? എനിക്ക് ആ നേരത്തിന് എൻ്റെ വീട്ടിൽ ഇരുന്ന് കിടന്ന് ഉറങ്ങത്തില്ലേ?
ആ അതിൻ്റെയാ.
അത് കാരണം ഞാൻ പോക്ക് നിർത്തി.
ആ അതാ ഇപ്പം thanks എന്ന് പറഞ്ഞപ്പോൾ ഓണം ഓക്കെ ആണോ പിണ്ണാക്കാണോ എന്ന് ചോദിക്കുന്നത്.
ആ Thanks എന്ന് പറയാൻ എനിക്കറിയാം.
ആ
അത് ശരിക്കും പിന്നെ തെളിച്ച് മനുഷ്യന് കേൾക്കാവുന്ന രീതിയിൽ നീ പറയണം.
ആ
ആ അല്ല നീ പറഞ്ഞ എന്നാന്നൊന്നും എനിക്ക് തിരിഞ്ഞില്ല.
ആ പിന്നെ ഓക്കെ.
ഓക്കേന്നും പിണ്ണാക്കെന്നും പറയുന്നത് കേട്ടു.
ആ അതാ പറഞ്ഞത്, അതേ ചേച്ചിക്ക് തിരിയുള്ളൂ കേട്ടോ.
ആ
ചേച്ചി ഈ പ്രായമായി എന്നും പറഞ്ഞേ പിന്നെ വയ പ്രായമായവർക്കും ഒക്കെ ഇപ്പോൾ പഠിക്കാനുള്ളൊരു സൗകര്യമാണ് ഇങ്ങനെയൊക്കെയുള്ള ക്ലാസ്സുകൾ.
ആ ആ
ആ നാലക്ഷരം പഠിച്ചിരുന്നാൽ അത് നല്ലതാണ്.
ആ
ഈ പഠിച്ച് പഠിച്ച് വലിയ ഉദ്യോഗം മേടിച്ച് ജോലി മേടിക്കുക മാത്രമല്ല, പണം സമ്പാദിക്കുക മാത്രമല്ല, ഏ അറിവ് അത് നേടുന്നത് നല്ലതാണ്.
ഉം ഉം എന്നിട്ട് എന്നിട്ട് നീ അതൊക്കെ പോയി നേടിയോ?
അന്നേരം ഇങ്ങനെ അബദ്ധവാക്ക് പറയില്ല. ആ എനിക്ക് അത്യാവശ്യമുണ്ട് അറിയാം, അതുകൊണ്ടാണ് ഓക്കേയും പിണ്ണാക്കാണോ എന്ന് ഞാൻ ചോദിക്കാത്തത്.
ഉണ്ടോ? ആ ഓക്കേയും പിണ്ണാക്കൊക്കെ നീ അതിനോട് പറയുന്നത് ഞാൻ കേട്ടു.
ആ അത് കേൾക്കും.
അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത് ഓക്കെ ആണോ പിണ്ണാക്കാണോ എന്നാ.
ആ ആ ഓക്കെ പിണ്ണാക്ക് thanks പറഞ്ഞാൽ മാത്രം കേട്ടുമില്ല.
ആ ഞാൻ കേട്ടില്ല.
ആ ചേച്ചി കേൾക്കില്ല. ഇതല്ലേ ഒരു ബോധവും പൊക്കണവും ഇല്ലാതെ നടക്കുക. പോയി നാലക്ഷരം പഠിക്കാൻ നോക്ക് കേട്ടോ.
പഠിക്കാൻ പോയി. അക്ഷരം പഠിക്കാൻ പോയാൽ പഠിപ്പിക്കുന്നവരുടെ അടുത്താണെങ്കിൽ പിന്നെയും പോകാൻ നോക്കാം. ഇത് പഠിപ്പിക്കുന്നവർ സഹിതം ഇരുന്ന് ഉറക്കം തൂങ്ങി മോന്ത കുത്തും. പിന്നെ എന്നെ അവരുടെ അരികെ പഠിക്കാൻ പോയിട്ട് വല്ല കാര്യമുണ്ടോ?
അത്യാവശ്യ കാര്യം പഠിക്കും കേട്ടോ.
ആ അത്യാവശ്യക്കാർ പഠിക്കും.
ആ അത്യാവശ്യം ഒന്ന് പേരെഴുതി ഒപ്പിടാനും ഏ ആൾക്കാർ ചോദിക്കുന്നതിന് മറുപടി പറയാനും ഒക്കെ ഉള്ള ഒരു വിവരം ആ അത് വേണം കേട്ടോ.
ആ ആ അതൊക്കെ എനിക്ക് അത്യാവശ്യം അറിയാം.
ആ ആ ആ.
പിന്നെ നിൻ്റെ ഭാഷയോ തിരികേലാന്നുള്ളൂ. ആ.